ചെറിയാൻ കവലക്കൽ ബ്രദറിൻ്റെ ജീവിതത്തിലെ സംഭവബഹുലമായ ആദ്യ കാലഘട്ടത്തിന് ശേഷം അതിനേക്കാൾ സംഭവബഹുലമായ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ ഈ ആഴ്ച പ്രവേശിക്കുകയാണ്. ശുശ്രൂഷ സംബന്ധമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്ക് ശ്രദ്ധയോടെ അദ്ദേഹത്തെ കേൾക്കാം. ബ്രദറെ, ഈ ശുശ്രൂഷയിലേക്കൊക്കെ കടന്നു വന്നത് ഏത് കാലഘട്ടത്തിലായിരുന്നു?
ഞാൻ
അതായത് മുഴുവൻ സമയ ശുശ്രൂഷയിലേക്ക്.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതിയാണ് ആദ്യമായി പോട്ട ആശ്രമത്തിൽ സുവിശേഷം പ്രസംഗിക്കുന്നത്. അതിനു മുൻപ് തന്നെ ചെറിയ രീതിയിൽ ശുശ്രൂഷ ചെയ്യുമായിരുന്നു. അത് വന്ന രീതി അറിയണമെങ്കിൽ ഞാൻ ആദ്യമായി ദൈവവചനം പത്ത് പേരുടെ മുമ്പിൽ പറയുന്നത് കുവൈറ്റിൽ വെച്ചിട്ടാണ്. കുവൈറ്റിലെ ഖൈത്താൻ എന്ന് പറയുന്ന പ്രദേശത്തൊരു വീട്, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ. അന്ന് എൻ്റെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് അറിയണമെങ്കിൽ അതിനു മുമ്പ് സംഭവിച്ച കാര്യം മനസ്സിലാക്കണം. ഞാൻ ഈ പൊതുമേഖലാ സ്ഥാപനത്തിൽ എനിക്ക് കുവൈറ്റ് ജോലി കിട്ടി കഴിഞ്ഞപ്പോൾ ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തു, അവധി അപേക്ഷ കൊടുത്തു. പക്ഷേ എന്നോട് വൈരാഗ്യമുള്ള മാനേജിംഗ് ഡയറക്ടർക്ക് എങ്ങനെയെങ്കിലും എന്നെ പൂട്ടണമെന്ന് വിചാരിച്ച് നോക്കി, പഠിച്ച പണി പതിനെട്ട് നോക്കി അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്. ഞാൻ ഒരിടത്തും വീണ് കൊടുക്കുന്നില്ല, പക്ഷേ ഇതൊരവസരം എടുത്തു. അദ്ദേഹം എൻ്റെ ലീവ് ആപ്ലിക്കേഷൻ അവിടെ പെൻഡിങ് വെച്ചിട്ട് എനിക്ക് ശേഷം അപേക്ഷ കൊടുത്ത രണ്ട് പേർക്ക് ലീവ് കൊടുത്തിട്ട് ലീവ് ഇനിയും കൊടുക്കാൻ ഒഴിവില്ലെന്ന് പറഞ്ഞ് എൻ്റേത് അൺഓതറൈസ് ആബ്സൻസ് ആയി റിജക്റ്റ് ചെയ്തു. പക്ഷേ അപ്പോഴത്തേക്ക് ഞാൻ ഇവിടുന്ന് കുവൈറ്റിലേക്ക് പോയി. സാങ്ഷൻ മേടിച്ചിട്ട് പോകണം എന്ന് അവിടെ ഇല്ല. അവിടെ നമ്മൾ ലീവ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ സാങ്ഷൻ നമ്മളാണ്, കാരണം അങ്ങനെ ഉണ്ടെന്നുള്ളൊരു പേര് നമ്മളങ്ങ് പോയി. പക്ഷേ ഇദ്ദേഹം എന്ത് ചെയ്തു, ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എനിക്കെതിരെ ഷോക്കോസ് നോട്ടീസ് തന്നു, ചാർജ് ഷീറ്റ് തന്നു, എൻക്വയറി ഒരു എൻക്വയറി ഫോർമലായിട്ട് നടത്തി, എസ് പാർട്ടി വിധി ഉണ്ടാക്കി എന്നെ പിരിച്ചുവിട്ടു. ഇങ്ങനെ ഞാൻ കുവൈറ്റിൽ പോയി ജോലി ചെയ്യുന്നു, ഇവിടെ ജോലി നഷ്ടപ്പെടുന്നു. പക്ഷേ ഇവിടെ ജോലി നഷ്ടപ്പെടുന്ന അതേ ദിവസം തന്നെ മറ്റൊരു സംഭവം കൂടെ നടന്നു. അപ്പോൾ ഏതാണ്ട് ഒരു എഴുപത്തൊൻപത് ദിവസത്തോളം കഴിഞ്ഞു കുവൈറ്റിൽ ചെന്നിട്ട്. ആ എഴുപത്തൊമ്പതാമത്തെ ദിവസത്തിൽ അവിടുത്തെ ജോലി തന്നെ പിരിച്ചുവിട്ടു. എന്താ കാര്യമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കൂടെ വന്ന വേറൊരാളെ എന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പിരിച്ചു.
അപ്പോൾ രണ്ടിടത്തും ജോലി ഒന്നിച്ചു പോയി.
ഒരേ ദിവസം രണ്ട് ജോലിയും പോയി.
അപ്പോൾ എന്ത് തോന്നി?
എനിക്കൊരു ഭയം തോന്നിയില്ല. കാരണം എനിക്ക് എന്തോ ഒരു ഞാൻ ദൈവത്തിൻ്റെ കയ്യിൽ വീണിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു ഒരു ഭയപ്പാട് എനിക്ക്, കാരണം എനിക്ക് വരുമാനമില്ല, പാരമ്പര്യ സ്വത്തില്ല, സഹായിക്കാൻ ആരുമില്ല, ഞാൻ വീട് കടമാണ്, ഒരു H D F C loan എടുത്തൊരു കടമുള്ളൊരു വീട്, ഒരു കൊച്ചു വീട്, അത്ര ഒരു
മുൻപോട്ട് എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു ആശങ്ക ഉണ്ടായോ? അപ്പോൾ പിന്നെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരുന്നു പിന്നീട്?
എങ്ങനെ അത് പിന്നീട് ഇത് ദൈവം കൊണ്ട് നടത്തുന്നൊരു കാര്യമുണ്ട്. ഇതിനകത്തൊരു വലിയൊരു അത്ഭുതം, എൻ്റെ ഭാര്യ ഞങ്ങൾ ജീവിതം ആരംഭിക്കുമ്പോൾ ആദ്യമായി വീട്ടിലെ കഞ്ഞി വെക്കുകയാണ്. അന്ന് ഒരു അറക്കപ്പൊടി കുറ്റിക്കകത്ത് അങ്ങനെയൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ അരി ഇടുമ്പോൾ ഔസേപ്പ് പിതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാണ് അവിടെ അരി ഇടുന്നത്.
ഓക്കെ.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ നീ ഔസേപ്പ് പിതാവ്? അത് അവിടെ വല്യമ്മച്ചി പഠിപ്പിച്ചിട്ടുണ്ട്, ഔസേപ്പ് പിതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അരിയിട്ടാൽ ആ കുടുംബത്തിൽ ഒരിക്കലും പട്ടിണി കിടത്തില്ല.
അത് പഴയ കുടുംബങ്ങളിലെ ഒരു പാരമ്പര്യമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇന്നും ചുരുക്കമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഓക്കെ. അപ്പോൾ ബ്രദറിൻ്റെ ജീവിതത്തിൽ ഈ സാമ്പത്തിക രംഗത്തൊക്കെ കർത്താവ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരുന്നു ജോലിയില്ലാതിരുന്ന സമയത്തും. ഞാൻ ചോദിക്കുന്നത്, പിന്നീട് ഈ ശുശ്രൂഷ രംഗത്തേക്ക് കടന്നു വരാൻ ഇതാണ് എൻ്റെ വിളി, യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാനാണ് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് എന്ന് ബോധ്യമായതും അതിനുവേണ്ടി സ്റ്റെപ്പ് വെച്ചത് എപ്പോഴാണ്?
അത് ഈ കുവൈറ്റിൽ കിടക്കുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് ഒരു പത്ത് പേരുടെ മുമ്പിൽ ഒരു പത്ത് മിനിറ്റ് പ്രസംഗം പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം എനിക്ക് കിട്ടാൻ തുടങ്ങി. അവിടെ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടതിന് ശേഷം അവിടെ നിന്ന് ഞങ്ങളുടെ അസാന്നിധ്യത്തിൽ തന്നെ ഞങ്ങളുടെ വിസ ക്യാൻസൽ ചെയ്ത് അവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ പോലീസ് പിടിച്ച് ഞങ്ങളെ ജയിലിലിട്ടു.
ഓ, അത് ശരി.
കുവൈറ്റിലെ ജയിലിൽ, സാഫർ ജയിലിൽ കടന്നു.
ഏ എത്ര നാൾ കിടന്നു?
നാല് ദിവസം കിടക്കേണ്ടി വന്നുള്ളൂ.
നാല് ദിവസമേ കിടന്നുള്ളൂ.
പക്ഷെ അത് വലിയ അത്ഭുതമാണ്. ആ ജയിലിൽ വെച്ചിട്ടാണ് ഞാൻ നൂറ്റിയമ്പത് സങ്കീർത്തനങ്ങൾ വായിച്ചു തീർന്നത്. സങ്കീർത്തനം വായിച്ച് തീർന്ന ദിവസം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ അധികാരികൾ വന്നിട്ട് പറഞ്ഞു ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. എന്നോടും എൻ്റെ കൂടെ ഉള്ള ഒരാളോടും. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ഒത്തിരി സ്റ്റാറൊക്കെയുള്ള ഒരു വലിയൊരാൾ, അദ്ദേഹം പോലീസ് ട്രെയിനിങ് കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. അദ്ദേഹം അവിടെ വന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ എൻ്റെ നാട്ടുകാരനൊരു ഇലക്ട്രീഷ്യനുണ്ട്, ജോർജ് കുട്ടി എന്ന് പറയുന്നൊരു മുക്കത്ത് ജോർജ് കുട്ടി. അദ്ദേഹം അവിടെ ഒരു കമ്പനിയുടെ ഇലക്ട്രീഷ്യനായിരുന്നു. പുള്ളി ഒഴിവുള്ള സമയത്ത് ഇങ്ങനെ പ്രൈവറ്റ് വീടുകളിലൊക്കെ മെയിൻ്റനൻസിന് പോകും, ഇലക്ട്രിക്കൽ മെയിൻ്റനൻസ്. അപ്പോൾ എന്നെ അകത്താക്കി കഴിഞ്ഞപ്പോൾ അവനാകെ സങ്കടമായിട്ട് അവൻ ഓടി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു പറഞ്ഞു, സാറേ എൻ്റെ നാട്ടിൽ നിന്ന് വന്ന ഒരാളെ ഇങ്ങനെ ജയിലിൽ കിടക്കുകയാണ്, എന്നെ ഇങ്ങനെ ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഊണ് കഴിക്കുക പോലും ചെയ്യാതെ അപ്പം തന്നെ കേരള വണ്ടിയിൽ നിന്ന് പിടിച്ച് കയറ്റി നേരെ കൊണ്ടുവന്നേക്കുന്ന. അവിടെ വന്നിട്ട് പറഞ്ഞു, ഇവരെ ഇന്ന് വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് ഇന്ത്യയിലേക്ക് കയറ്റി വിട്ടേക്കണം, പാസ്പോർട്ടിൽ ഡീപ്പോർട്ടർ സ്റ്റാമ്പ് അടിക്കണ്ട, കയറ്റി വിട്ടേക്കാൻ പറഞ്ഞു. അപ്പം തന്നെ പിന്നെ ആ ജയിലിലുള്ള ജോലിക്കാർക്കെല്ലാം ഞങ്ങളെ കണ്ടു വലിയ ഞങ്ങളെ കണ്ടു വലിയ ഇത്രയും വലിയ ആൾ വന്ന് ഞങ്ങളെ ഇറക്കും.
നമ്മൾ വി I പീസായി,
പിന്നെ അവർ പിന്നെ ഞങ്ങളെ കൊണ്ട് നടന്നത് ഭയങ്കര അത്ഭുതമാണ്. അവിടുന്ന് ഞങ്ങൾ നാട്ടിൽ വന്നു. ഇവിടെ വന്നപ്പം ജോലി നഷ്ടപ്പെട്ടു. പിന്നെ പിരിച്ചു വിട്ടതിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന അല്പസ്വല്പം ചില്ലറകളൊക്കെ കൊണ്ട് പതുക്കെ തട്ടിമുട്ടി ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ പണ്ട് മുതലേ ഞങ്ങളൊരു ആഡംബര ജീവിതശൈലി ഞങ്ങളുടെ കുടുംബത്തിലില്ല. റേഷൻ ചെയ്ത് കൊണ്ട് തന്നെ ജീവിക്കാൻ പഠിച്ചിട്ടുള്ള ആളുകളാണ്. കുഞ്ഞുങ്ങളാണേലും ഒരു യൂണിഫോം കൊണ്ടാണ് എൻ്റെ മോള് പ്രീ ഡിഗ്രി പാസ്സായത്. അപ്പോൾ അങ്ങനെ നിന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രാർത്ഥന, ഒരു വർഗീസ് ചേട്ടൻ, കോട്ടക്കൽ വർഗീസ് ചേട്ടൻ എന്നും പറഞ്ഞ ഒരാൾ ഈ ചുണങ്ങമ്പേലിലുണ്ട്, ഡിവൈനിലെ ഒരു കൗൺസിലർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇടവകയിലെ ഉള്ള പ്രാർത്ഥനാ ഗ്രൂപ്പിൽ എന്നെ കൂടെ കൂട്ടിക്കൊണ്ട് എന്നോടൊക്കെ ഒരു പ്രത്യേക പരിഗണന പുള്ളി നൽകി. അവിടെ നിന്ന് ഇടയ്ക്ക് ഞാൻ അവിടെ നിന്ന് വചനം പറയാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ ഒരിക്കൽ പോട്ടയാശ്രമത്തിലിടയ്ക്ക് വരും ഞാൻ. അപ്പോൾ കൊച്ചുമാത്തച്ഛൻ എന്നെ അറിയാം, കാരണം വൈഫ് അവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇങ്ങനെ ആളാണ്, അപ്പോൾ ജോലി കിട്ടി, പുള്ളി ജോലിയൊന്നും കിട്ടിയില്ല, തിരിച്ച് കിട്ടിയില്ല എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഞാൻ പ്രസംഗനാണെന്നുള്ള കാര്യമൊന്നും പുള്ളിക്കറിയത്തില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കലും എനിക്ക് തൊണ്ടയ്ക്കൊരു വേദനയുണ്ടായി, തൊണ്ടയ്ക്കൊരു തടസ്സം. അങ്ങനെ വന്ന് ഞാൻ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ചെന്നിട്ട് അവിടുത്തെ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് പരിശോധിച്ചിട്ട് പറഞ്ഞു, തൊണ്ടയിലൊരു ട്യൂമർ പോലെ എന്തോ ഒരു ചെറിയ ഗ്രോത്തുണ്ട്, ഒരു മൂന്ന് ദിവസത്തേക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല, അത് കഴിഞ്ഞ് നമുക്ക് ബയോപ്സി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്നും മിണ്ടാതെ വീട്ടിൽ വന്നു. പത്ത് പൈസയില്ല, വരുമാനമില്ല, എന്ത് ചെയ്യുമെന്നൊരു പിടിയില്ല. അപ്പോൾ ഞാനങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് പോട്ടയാശ്രമത്തിൽ പാട്ട് പാടിക്കൊണ്ടിരുന്നൊരു ജോർജ് എന്ന് പറഞ്ഞൊരുത്തരുണ്ട്. അന്ന് അദ്ദേഹം മരിച്ചുപോയി. ഇപ്പം അദ്ദേഹം എൻ്റെ ചെങ്ങമനാട് ഇടവകക്കാരൻ. ഇപ്പം ഞാൻ ചെങ്ങമനാട് ഇടവകയിലാണ്, ആലുവയിൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താ എന്ന് ചോദിച്ചു. ഞാൻ ജോർജ് മിണ്ടാൻ മേലാന്ന് പറഞ്ഞു. എന്നാ പ്രശ്നമെന്ന് ചോദിച്ചു. അത് തൊണ്ടയിലൊരു പ്രശ്നമുണ്ടെന്ന്. എന്നാൽ ഒരു കാര്യം ചെയ്യ്, നാളെ എൻ്റെ കൂടെ പോകാം, നമുക്കൊന്ന് പോട്ടയ്ക്ക് പോകാം, അവിടെ ഒരു നല്ല കൗൺസിലറുണ്ട്, പുള്ളി കൊണ്ട് പ്രാർത്ഥിപ്പിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ വിളിച്ചുകൊണ്ട് പോട്ടെ ചെന്നു. അവിടെ ഒരു ഡോക്ടർ ജോസഫ് എന്ന് പറഞ്ഞൊരു പഴയ ഹോമിയോ ഡോക്ടറാണ്. അദ്ദേഹം നല്ല രോഗശാന്തി വരമുള്ളതാണ്. അദ്ദേഹം അവിടെ പഴയ ഊട്ടുമുറി, ഓലഷിട്ടുള്ള ഊട്ടുമുറിയാണ്. അവിടെ പുള്ളി ഇങ്ങനെ ആളുകളെയും ക്യൂ ആയിട്ട് നിൽക്കുന്ന പുള്ളി ഒരു നീല ബൈബിളൊക്കെ പിടിച്ചുകൊണ്ട് പുള്ളിയെ കണ്ട അവർ അച്ഛനാന്നേ തോന്നുള്ളൂ. അദ്ദേഹം വരുന്നവരൊക്കെ തലേ കൈവച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ വിടുന്നുണ്ട്. ഞാൻ ഈ ഊട്ടുമുറിയോട്ട് കയറുമ്പോൾ തന്നെ അദ്ദേഹം തൊണ്ടയ്ക്ക് ഇങ്ങനെ തട്ടാൻ തുടങ്ങി. എന്തോ ഒരു തടസ്സം പുള്ളിക്ക് തോന്നി. ഈ ജോർജ് ഉണ്ടായിരുന്നതുകൊണ്ട് ജോർജ് എന്നെ ക്യൂവിൽ നിർത്താതെ നേരെ കൊണ്ടുവന്ന് ഇദ്ദേഹത്തെ അടുത്ത്, ഇത് എൻ്റെ അടുത്തുള്ള ഒരാളാണ്, അദ്ദേഹത്തെ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഡോക്ടറെ ഒന്ന് കാണിക്കാൻ കൊണ്ടുവന്ന ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ എൻ്റെ തൊണ്ടയിൽ എന്തോ ഒരു അസ്വസ്ഥ വന്നിട്ട് ഞാൻ ഇങ്ങനെ തട്ടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ഏതായാലും അവിടെ ഇരിക്കുക, ഞാൻ ഇവരെ ഒന്ന് വിട്ടേക്കട്ടെന്ന് പറഞ്ഞ് ഇവരെല്ലാം കൈവച്ച് പ്രാർത്ഥിച്ച് എന്നെ വിളിച്ചിട്ട് കുറച്ച് നേരം പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പുള്ളി എൻ്റെ തലയെ കൈവച്ച് ഒന്ന് സ്തുതിച്ചോളാൻ പറഞ്ഞു. ഞാൻ സ്തുതിച്ചു, പുള്ളി സ്തുതിച്ചു. പുള്ളിയുടെ പ്രാർത്ഥന കൽപ്പിച്ച രോഗം വിട്ടു പോട്ടെ എന്ന് പുള്ളി അധികാരത്തോടെ അങ്ങ് പറയുകയാണ്. ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഒന്ന് ഉമിനീരിറക്കി നോക്കാൻ പറഞ്ഞു. ഞാൻ ഇറക്കി നോക്കി, വല്ല തടസ്സമുണ്ടോ? ഞാൻ പറഞ്ഞു ഒരു തടസ്സവും ഇല്ല. ആ എന്നാൽ രോഗം മാറി, വേണം ഡോക്ടറെ കൊണ്ട് കാണിച്ചോ, കാണിക്കണമെന്നില്ല, അസുഖം മാറിയെന്ന് പറഞ്ഞു. ഇത് കഴിയുമ്പോൾ ഞങ്ങൾ തമ്മിലൊരു സുഹൃത്ബന്ധമായി. അപ്പം പിന്നെ എല്ലാ ആഴ്ചയിലും ഞാൻ വരാൻ തുടങ്ങി.
ശരിക്കും അന്ന് രോഗം മാറിയോ?
മാറി.
അങ്കമാലി ആശുപത്രിയിൽ നിന്ന് മൂന്ന് ദിവസം ഒന്നും മിണ്ടാതിരുന്ന് ബയോപ്സിയൊക്കെ എടുക്കണം, പിന്നീട് ഓപ്പറേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ ആ കേസ്.
അത് അങ്ങോട്ട് പോയേ ഇല്ലേ, അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
അപ്പോൾ അന്ന് ഇങ്ങനെയുള്ള പ്രാർത്ഥനയിലും ഇങ്ങനെയുള്ള അത്ഭുത രോഗശാന്തിയിലൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു.
അത് ഞാൻ പോട്ടയാശ്രമത്തിൽ നീ മാനസ ഇത് വന്നല്ലോ, എൻ്റെ ഈ മദ്യപാനമൊക്കെ നിർത്തി പ്രാർത്ഥനാ ജീവിതത്തിലായി ജോലി നഷ്ടപ്പെട്ടതിന് ശേഷമായല്ലോ.
ആ ഓക്കെ, ആ
അപ്പോൾ പിന്നെ ഒരു വിശ്വാസത്തിലാണ്, കാരണം അപ്പം ഇത് സംഭവിക്കാം.
സംഭവിക്കാന്നുള്ളൊരു ഒരു സാധ്യതയുണ്ട്.
പിന്നെ എനിക്ക് അയാൾ മാറിയെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അത് മാറി. ഞാൻ പിന്നെ ഡോക്ടറെ കാണാൻ പോയില്ല. കാരണം ഡോക്ടറെ കാണാൻ പോണ വണ്ടിക്കൂലിക്ക് പോലും കാര്യമില്ലാത്ത കാലമാണ്.
എങ്കിലും പഴയ ഒരു ഇടതുപക്ഷ വിശ്വാസി നിരീശ്വരവാദിയൊക്കെ ആയിരുന്ന ഒരാൾക്ക് ഇങ്ങനെ പെട്ടെന്നൊരാൾ രോഗം മാറി എന്നൊക്കെ പറയുമ്പോൾ അത് അങ്ങോട്ട് ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നു.
സത്യത്തിൽ സത്യത്തിൽ ആ നിരീശ്വരത്വം എന്ന ആ ദുഷ്പേര് സമൂലം പിഴുതെറിഞ്ഞ് കളഞ്ഞിരുന്നു പനക്കലച്ഛൻ്റെ ഒറ്റ ധ്യാനത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പുകവലി നിർത്തിയത്. അതോട് പിന്നെ എനിക്ക് വിശ്വാസമായി. പിന്നെ അനിയൻ നായിക്കമ്പലച്ഛനോട് പാടുന്ന ആളായതുകൊണ്ട് അച്ഛനുമായിട്ടൊരടുപ്പം, മേരി ടീച്ചറുമായിട്ട് അടുപ്പം, അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ.
ഓക്കെ.
പിന്നെ ഞാൻ ഇതിലായിരുന്നു. ഈ അസുഖം മാറി പിന്നെ ഞങ്ങളുടെ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം കൊണ്ട് ഞാൻ എല്ലാ ആഴ്ചയിലും പോകും, കുറച്ച് നേരം പുള്ളിയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ വന്നപ്പോൾ പുള്ളി ഒരു ദിവസം കൊച്ചുമാത്തൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നത്, ഇദ്ദേഹം നല്ലൊരു പ്രസംഗകനാണ്, അപ്പോൾ ഇങ്ങനെ ഒരു അത്ഭുതമൊക്കെ നടന്നിട്ടുണ്ടോ, നമുക്ക് ഇദ്ദേഹത്തെ ഇവിടെ ഒന്ന് വിളിച്ച് ഒരു ദിവസം ഒന്ന് പ്രസംഗിപ്പിച്ചാലോ അച്ഛാന്ന് ചോദിച്ചു. അച്ഛനോട് ഒന്നായിക്കോട്ടെ, ബുധനാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. നേരത്തെ എത്തിക്കണം, എട്ട് മണിക്ക് ഇവിടെ പ്രയറുണ്ട്, അപ്പോൾ ഇനി എത്തണമെന്ന് പറഞ്ഞു. ഞാൻ രാവിലെ തന്നെ ബുധനാഴ്ച അവിടെ എത്തി. അച്ഛൻ കൂട്ടത്തിരുന്നതിന് പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, രണ്ടാമത്തെ ടോക്ക്, രാവിലത്തെ രണ്ടാമത്തെ ടോക്കിൽ അപ്പോഴത്തേക്ക് ഇച്ചിരി ആളൊക്കെ വരും, പറയുക, എന്താ പറയാൻ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്ത് പറയണമെന്നാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്, അതിങ്ങേർക്ക് ആത്മാവ് തോന്നിക്കുന്ന പോലെ. എന്നാൽ പറഞ്ഞു, ഒരു കാര്യം ഞാൻ സൗഖ്യാനുഭവം പറഞ്ഞേക്കാം പറഞ്ഞേക്കാൻ പറഞ്ഞു. മുക്കാൽ മണിക്കൂറാണ് പ്രസംഗം, പറഞ്ഞോളാൻ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രസംഗിക്കാൻ കയറി. ഒരു മുക്കാൽ മണിക്കൂറിനൊരു നാലഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ നിർത്തിയിട്ട് ആളുകളെ എഴുന്നേൽപ്പിച്ചൊരു സ്തുതിപ്പങ്ങ് നടത്തി. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ മുറി, മേളിൽ അച്ഛൻ്റെ മുറി, അത് അച്ഛനടുത്ത് ഓടി വന്നിട്ട് എന്നോട് അച്ഛനെ കൂട്ടത്തിൽ അങ്ങ് സ്തുതിക്കാൻ തുടങ്ങി. അച്ഛനും കൂടെ ഒരുമിച്ച് അങ്ങ് സ്തുതിച്ചു. അച്ഛനും നിർത്തുന്നില്ല, ഞാനും നിർത്തുന്നില്ല. പ്രസംഗം എല്ലാം കഴിഞ്ഞു, സ്തുതിപ്പൊക്കെ കഴിഞ്ഞു. പുറത്തിട്ട് എന്നോട് പറഞ്ഞു, ഇനിയും പോകണ്ട, ഇവിടെ നിന്നോളാൻ പറഞ്ഞു.
ആ ആ ഒരൊറ്റ പ്രസംഗത്തോടു കൂടി പോട്ടയിലെ ഒരു ശുശ്രൂഷകനായി, അന്തേവാസിയായില്ല.
ശുശ്രൂഷകനായി. ഇല്ല, അവിടുത്തെ ശുശ്രൂഷകനായി.
ആ,
പിന്നീട് അവിടെ നിന്ന് എന്നോട് സ്ഥിരമായിട്ട് നിൽക്കാൻ പറഞ്ഞു. പിന്നെ അവിടെ താമസിച്ച് പ്രാർത്ഥന അച്ഛൻ്റെ കൂടായി. പിന്നെ അച്ഛൻ്റെ കൂടെ നടന്ന് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ, ശരിക്കും പറഞ്ഞാൽ കൊച്ചുമാത്തച്ഛൻ്റെ കൂടെ ഒരു ശിക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ പിന്നെ ഏത് കൊലകൊമ്പൻ്റെ അടുത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും.
എല്ലാ അടികളെയും പഠിക്കും.
അപ്പോൾ അത് അത് പഠിപ്പിച്ചിരിക്കും. ഇനി ഒരു ചെറിയ മിസ്റ്റേക്ക് കണ്ടാൽ പുള്ളി ഇത്രയും കറക്റ്റ് ചെയ്യാൻ പറ്റിയ ആത്മീയ നിയന്ത്രണത്തിന് ഇത്രയും പറ്റിയ ഒരാളെ ഞാൻ കണ്ടെത്തിയിട്ടില്ല. അത്ര കാര്യം. അതുപോലെ തന്നെ എല്ലാ
അച്ഛൻ്റെ കൂടെ ഒത്തിരി സ്ഥലങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിച്ചോ പിന്നീട്?
കൺവെൻഷനും മറ്റു കാര്യങ്ങൾക്കും ധ്യാനങ്ങൾക്കൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ പോയി. അന്ന് ഞാൻ അച്ഛൻ്റെ സെക്രട്ടറി കൂടിയായി അവസാനം.
ഓ,
അങ്ങനെ വന്നപ്പോൾ പിന്നെ എല്ലായിടത്തും ഞാൻ പോയല്ലേ പറ്റുള്ളൂ.
അത് ശരി.
എല്ലാ കാര്യങ്ങളും അതിൻ്റെ പോകുന്ന ബിസിനസ് കാര്യം
അപ്പം അങ്ങനെ സെക്രട്ടറിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ശമ്പളം വല്ലതും ഉണ്ടായിരുന്നു?
നമുക്കൊരു അവിടുത്തെ ഒരു നോമിനൽ ആനുകൂല്യം തരും. അതുകൊണ്ട് എൻ്റെ ജീവി കുടുംബത്തിൽ ജീവിക്കാനുള്ളത് അത് മതി. ഞാൻ പറഞ്ഞല്ലോ, പണ്ടേ ഒരു ആഡംബര ജീവിത ശൈലിയോ സമ്പാദ്യ ശൈലിയോ പണ്ടുമില്ല ഇന്നുമില്ല. എനിക്കിപ്പോഴും പത്ത് പൈസ സമ്പാദ്യം പത്ത് പൈസ കടവുമില്ലാത്ത
അച്ഛൻ്റെ കൂടെ അല്ലാതെ ഒറ്റയ്ക്കൊക്കെ ശുശ്രൂഷയ്ക്ക് പോകുമായിരുന്നോ?
പിന്നീട് ഒറ്റയ്ക്ക് പോകുമായിരുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തൊണ്ണൂറ്റിയാറിൽ അച്ഛൻ ബോംബെക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ കുമളി ധ്യാന കേന്ദ്രത്തിലേക്ക് പോയി.
അതെന്താ പിന്നീട് അങ്ങനെ ഒറ്റയ്ക്ക് പോയത്?
അവിടെ വെച്ചാണ് ബൈബിള് ഞാൻ ശരിക്കും പഠിക്കുന്നത്. അവിടെ നമുക്ക് മാസത്തിൽ രണ്ട് ധ്യാനങ്ങളാണുള്ളത്. പിന്നെ ഒരു തമിഴ് ധ്യാനവും ഒരാഴ്ച ഫ്രീയുമാണ്.
അപ്പോൾ ആ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ ഒറ്റയ്ക്കേ കാണുകയുള്ളൂ. ധ്യാനമില്ലാത്ത സമയങ്ങളിലൊക്കെ രാത്രിയിലൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. ഏലക്കാടുകളുടെ നടുവിൽ, നല്ല തണുപ്പുള്ള അന്തരീക്ഷത്തിൽ, കാപ്പിത്തോട്ടത്തിൻ്റെ നടുക്ക്, ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് ഇരിക്കുകയാണ്. അച്ഛനും മറ്റു ആളുകൾക്ക് ആശ്രമം താഴെ അവിടേക്ക് പോകും, ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ റോഡ് സൈഡിലുള്ള ധ്യാന കേന്ദ്രത്തിൽ. രാത്രി ഒരു ഒമ്പത് മണി കഴിയുമ്പം ഞാൻ താഴെ പോയി കഞ്ഞിയൊക്കെ കുടിച്ച് കയറി വന്നിട്ട് ബൈബിളും എടുത്തുകൊണ്ട് സക്രാരിയുടെ മുമ്പിൽ ഒരു മെഴുകുതിരിയും കത്തിച്ചിരുന്നങ്ങ് വായിക്കും. വെളുപ്പിനെ നാല് മണി വരെയൊക്കെ ഇരിക്കും. അങ്ങനെ ഇരുന്നാണ് ഞാൻ ദൈവവചനം പഠിച്ചത്. അതോടുകൂടിയാണ് എനിക്ക് പരിശുദ്ധ കത്തോലിക്ക സഭയോടുള്ള സ്നേഹം വർദ്ധിച്ചത്. കാരണം ആ സമയത്ത് ഈ പ്രൊട്ടസ്റ്റൻ്റ് ആശയമുള്ള പല ആളുകളുടെയും പുസ്തകങ്ങൾ വായിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ കത്തോലിക്ക വിശ്വാസത്തിലൂടെ കണ്ട് ഖണ്ഡിക്കാൻ കഴിയും, അങ്ങനൊരു
അതായത് ബൈബിൾ നന്നായിട്ട് വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് അങ്ങേക്ക് കത്തോലിക്ക സഭയോട് കൂടുതൽ അടുപ്പമുണ്ടായത്.
അടുക്കമുണ്ടായി. എൻ്റെ സഭ, ഞാൻ വിശ്വസിക്കുന്ന പരിശുദ്ധ കത്തോലിക്ക സഭ നൂറ് ശതമാനവും ദൈവവചന ഗ്രന്ഥത്തിൽ അടിസ്ഥാനമിട്ട് പടുത്തുയർത്തപ്പെട്ടതാണെന്ന് ഞാൻ പഠിച്ചു.
പക്ഷേ സഭയിൽ നിന്ന് പോയിരിക്കുന്ന പലരും പറഞ്ഞിരിക്കുന്നത് ബൈബിൾ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് സഭയിൽ നിന്ന് വിട്ടു പോയതെന്നാണ്.
അതവർ ബൈബിൾ പഠിക്കാത്തതുകൊണ്ട് സംഭവിച്ചതാണ്. ഉപരിപ്ലവമായ രീതിയിൽ ബൈബിൾ വായിച്ചു, അതുകൊണ്ടുണ്ടാകാവുന്ന ചില അബദ്ധങ്ങളാണ്. ദൈവവചന ഗ്രന്ഥത്തിൽ എന്തെഴുതി വച്ചിരിക്കുന്നു എന്നുള്ളത് ഏത് പശ്ചാത്തലത്തിൽ ഏത് സാഹചര്യത്തിൽ എനിക്കത് വായിക്കാൻ പറ്റും.
അങ്ങേക്കത് തെളിയിക്കാൻ പറ്റും.
ഉദാഹരണത്തിന് ഞാൻ പറയാം, നമ്മൾ പൂർവിക ശാപത്തിൻ്റെ ഒരു കാലമാണല്ലോ ഇന്ന്. എവിടെ നോക്കിയാലും പൂർവിക ശാപത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന ഒരുപക്ഷെ അഭിഷിക്തരടക്കം ഒത്തിരി പേരുണ്ട്. അത് പറയാൻ കാര്യം പുറപ്പാട് പുസ്തകത്തിൻ്റെ ഇരുപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ ആണ് ഉള്ള കാര്യങ്ങളാണ്.
അതൊക്കെ നമ്മൾ ഒത്തിരി ചർച്ച ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ വിശ്വാസികൾക്കെല്ലാം ഏറെക്കുറെ അറിയാവുന്ന കാര്യങ്ങളുമാണത്.
ആ അപ്പോൾ അപ്പോൾ അത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് എന്തിനാണെന്നുള്ളവരും മനസ്സിലാക്കുന്ന പിന്നീടല്ലേ, ഏത് സാഹചര്യത്തിലാണെന്നുള്ളവരും.
ഓക്കെ.
ഈശോ മിശിഹാ ഇവിടെ വന്ന് കുരിശിൽ മരണം വഴിച്ചത് എൻ്റെ ഈ പറഞ്ഞ ശാപം മുഴുവൻ എടുത്ത് കളയാൻ, നെഗറ്റീവായി വാക്കൊരെണ്ണം പറയാൻ പാടില്ല എന്നാണ്
അതായത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവൻ്റെ മേൽ ഒരു ശാപവും നിൽക്കത്തില്ല.
നിൽക്കുന്ന പ്രശ്നമില്ല. കാരണം വെച്ചാൽ പിന്നെ ഞാൻ സ്വയം വരുത്തി വെക്കുന്ന ശാപമാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടില് മൂന്നാം വചനത്തിൽ പറയുന്നുണ്ടല്ലോ, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവനെ ഞാൻ ശപിക്കും. ഇതിൻ്റെ അർത്ഥം എന്താ?
അങ്ങെന്താ അത് മനസ്സിലാക്കിയിരിക്കുന്നത്?
അപ്പം ഞാനിപ്പോൾ ബ്രദറിനെ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ പറയുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എൻ്റെ മനസ്സിലൊരു തീരുമാനം, മനസ്സെന്ന് പറഞ്ഞാൽ എൻ്റെ തലച്ചോറിലെ സ്പീച്ച് സെൻറ്റർ, സംഭാഷണ കേന്ദ്രത്തിലൊരു തീരുമാനം ഇവിടെ ഒരു ഒരു സജഷൻ അവിടെ ആരംഭിക്കുകയാണ്, ബ്രദറിനെ അനുഗ്രഹിക്കണമെന്നുള്ളത്. എന്നിട്ട് ഈ സജഷൻ ഞാൻ എൻ്റെ എല്ലാ ജീവകോശങ്ങളിലേക്കും ഉടനെ അയക്കും. അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. നമ്മുടെ ശരീരത്തിൽ ഏതാണ്ട് ഭൂഗോളത്തെ രണ്ടര തവണ ചുറ്റാൻ പാകത്തിനുള്ള കുഴലുകളുണ്ട് എന്നാണ് അത്യന്താധുനിക ശാസ്ത്രലോകം പറയുന്നത്. ഞാൻ ശാസ്ത്രം പഠിച്ച ആളൊന്നുമല്ല, പുസ്തകങ്ങളിലൊക്കെ വായിച്ച് കിട്ടിയ അറിവ് മാത്രമാണ്.
ഇതുവഴി ഞാൻ ഈ സജഷൻ എൻ്റെ എല്ലാ ജീവകോശങ്ങളിലേക്കും അയക്കും. അപ്രൂവലിന് വേണ്ടി സബ്മിറ്റ് ചെയ്യുകയാണ്. ഒരു പ്രൊപ്പസൽ ഞാൻ സബ്മിറ്റ് ചെയ്യുന്നു. ഇവരെല്ലാം കൂടെ ഏകകണ്ഠമായി അപ്രൂവ് ചെയ്യുകയാണ്, ബ്രദർ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന്
അതായത് നമ്മുടെ ശരീരം മുഴുവൻ പ്രതികരിച്ചുകൊണ്ടാണ് നമ്മളിൽ നിന്നൊരു വാക്ക് പുറത്തേക്ക് വരുന്നത്, അല്ലേ?
വായെന്ന് വരുന്നത്. അതുകൊണ്ടല്ലേ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അത്തരം സംസാരിക്കുന്നത് പറയുന്നതല്ലേ. അത് അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ വാക്ക് പറയുമ്പോൾ എൻ്റെ the whole body അത് അപ്രൂവ് ചെയ്തിട്ടാണ്. എൻ്റെ മനസ്സ്, ആത്മാവ്, ശരീരം, വികാരങ്ങളെല്ലാം കൂടെ അപ്രൂവ് ചെയ്തിട്ടാണ് അനുഗ്രഹിക്കണേ, ആത്മാർത്ഥമായി അനുഗ്രഹിക്കണേ.
ഓ,
അങ്ങനെ വരുമ്പോൾ ഞാൻ ആദ്യമേ തന്നെ അനുഗ്രഹ പൂർണ്ണതയിൽ എത്തിയിട്ടാണ് ഈ വാക്ക് പുറത്തേക്ക് വരുന്നത്.
അപ്പോൾ അനുഗ്രഹിക്കപ്പെടുക എന്നുള്ള ഒരു പ്രോസസ്സിങ് നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചു കഴിഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്.
അത് ഫുൾഫിൽ ചെയ്യുകയാണ്. It has already been fulfilled. ആ
അതിന് ശേഷമാണ് അത് അടുത്ത വ്യക്തിയിലേക്ക് പോകുന്നത്.
പോകുന്നത്. അതുപോലെ തന്നെയാണ് നീ മുടിഞ്ഞു പോട്ടെ എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ മുടിയുകയാണ്. അതുകൊണ്ടാണ് ഞാനൊരിക്കലും ഈ സാത്താൻ എന്ന വാക്ക് ഞാൻ പരമാവധി ഉപയോഗിക്കാറില്ല, പിശാച് എന്ന വാക്ക് ഞാൻ പരമാവധി ഉപയോഗിക്കാറില്ല.
പക്ഷേ ഇന്ന് പല ധ്യാനഗുരുക്കന്മാരും സാത്താനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോൾ എനിക്ക് അവരെക്കുറിച്ച് ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈശോ എന്ന വാക്ക് കൂടുതൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു.
ബ്രദർ പറഞ്ഞ ആ ഒരു അറിവ് എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകർക്ക് വളരെ കാര്യമായിട്ടത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ മറ്റൊരാൾ ആത്മാർത്ഥമായിട്ട് അനുഗ്രഹിക്കുമ്പോൾ ബ്രദർ പറഞ്ഞ ആ ഒരു പ്രോസസ്സിങ്ങിലൂടെ നമ്മുടെ ശരീരം മുഴുവനും അത് സ്വീകരിച്ചാണ് പുറത്തേക്ക് വരുന്നത്.
അനുഗ്രഹ പൂർണ്ണതയിലെത്തുകയാണ്. ഈ അറുപത്തഞ്ചാമത്തെ വയസ്സിലും ഒരു ചികിത്സ പോലും ഇല്ലാതെ വെറും പബ്ലിക് കൺവെയൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് എനിക്ക് സ്വന്തമായി വണ്ടി ഓടിച്ച് അങ്ങനെ കൊണ്ടുവരുന്ന ഒരാളെ അല്ല ഞാൻ. എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് പതിനഞ്ച് വർഷം മുമ്പ് എക്സ്പയർ ആയിട്ട് ഞാൻ പുതുക്കാൻ പോലും പോയിട്ടില്ല. ഞാൻ ഈ പബ്ലിക് കൺവെയൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് യാത്ര ചെയ്യുന്ന ഒരാളാണ്. എനിക്കിതുവരെ ഒരു രോഗം വന്ന് ഞാൻ കിടന്നിട്ടില്ല. എൻ്റെ ഭാര്യ പോണ്ട് അഞ്ച് വർഷക്കാലം ക്യാൻസർ രോഗം ബാധിച്ച് മരിച്ചയാളാണ്. പക്ഷേ എനിക്കിപ്പോഴും ആ അവസാന നിമിഷം അവളെ അടയും ചക്കരയും പോലെ തൂക്കി കൊണ്ട് നടക്കുകയും ചെയ്തു ഞാൻ. എനിക്കൊരു ആരോഗ്യ പ്രശ്നവുമില്ല. കാരണം എൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്നെ ഉപദ്രവിച്ച ഒത്തിരി പേരോട് എനിക്ക് സത്യത്തിൽ വിദ്വേഷം വരെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഉപദ്രവിക്കാമായിരുന്നു അവരെ പലതരത്തിലും. എൻ്റെ കമ്പനിയിൽ നിന്ന് പോലും എനിക്ക് ആനുകൂല്യം തടഞ്ഞു വെച്ചവരെ എനിക്ക് ഉപദ്രവിക്കാം. പക്ഷേ ഞാനത് ചെയ്യാൻ എന്നെ ഒരു കത്തോലിക്കൻ എന്നുള്ള നിലയ്ക്ക് എനിക്കത് അതേ രീതിയിൽ പ്രതികരിക്കാൻ ഇപ്പോൾ പറ്റത്തില്ല. പണ്ടാണ് ഞാൻ ചെയ്തത്.
അതുകൊണ്ട് അവരെ അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ഒരു വലിയൊരു ബോധ്യവും അനുഭവവും ഉള്ളത് കൊണ്ട് പത്രോസ്ലീഹ പറഞ്ഞല്ലോ, നിങ്ങൾ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുക അല്ലാതെ ശപിക്കരുത്.
ഞാൻ ഈ അനുഗ്രഹിക്കാൻ പറയുന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. അവർ പൈസ തന്നില്ല, അതെനിക്ക് വിഷയമല്ല. പക്ഷേ എൻ്റെ കാര്യം തടസ്സം വേണ്ട. ഇന്ന് വരെ പട്ടിണി കിടന്നില്ല, ഒരു ഒരു പൈസ കടമില്ല.
അതുകൊണ്ട് ചുമ്മാ അനുഗ്രഹിച്ചോണം.
ഈ ഒരു ഓട്ടോറിക്ഷ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ വീട്ടിലെ തൊട്ടടുത്ത് ഒരു മുസ്ലിം ഒരു ഓട്ടോറിക്ഷക്കാർ, സലാം എന്നാണ് പേര്. ഞാനൊരു ദിവസം പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു ഫോൺ കോൾ വന്ന് ഞാൻ ബെല്ല് അടിച്ചു കഴിഞ്ഞപ്പോൾ ആ ഫോൺ എടുത്തു. എടുത്തപ്പോൾ ഒരു സ്ത്രീ അവരുടെ ഒരു ആവലാതികളെല്ലാം പറയും. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഡിവൈനിലെത്തണം, അവിടെ ആന്തരിക സൗഖ്യമായിരുന്ന ക്ലാസ് എടുക്കണം. ഡെയിലി ഒരു ഒന്നും രണ്ടും ക്ലാസ് വെച്ച് ഞാൻ എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ ബൈബിൾ അച്ഛനോട് ധ്യാനിപ്പിക്കുന്ന കാലത്താണ്. അപ്പോൾ ഞാൻ ഈ ഒരു തരത്തിൽ ഈ ഫോണ് ഭാര്യയുടെ കൊടുത്തിട്ട് ഓടി വന്നപ്പോൾ സമയം പോകും, എനിക്ക് പെട്ടെന്ന് ബസ് കയറി പോവുക, ഞാൻ ബസ്സിനാണല്ലോ പോണത്. അപ്പോഴാണ് ഈ സലാം ഓട്ടോറിക്ഷയും കൊണ്ട് പുറത്തിറങ്ങും. ഞാൻ സലാം എടാ എന്നെ കൂടെ കൊണ്ടുവന്ന ആളെ ജംഗ്ഷനിൽ വിടാൻ പറഞ്ഞു.
അവൻ എന്നെ കയറ്റി അവിടെ കൊണ്ടാക്കി. ഇറങ്ങാൻ അന്ന് ഏഴ് രൂപ മിനിമം ചാർജാണ്. ഞാനത് ഏഴ് രൂപ എടുത്ത് ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട്, മുസ്ലിമിനോടാണ് പറഞ്ഞേക്കണേ, ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനത് കൊടുത്തു. കൊടുത്തിട്ട് ഞാനങ്ങ് വണ്ടി കയറി ഞാൻ പോയി എന്നെ ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വന്നു. പിറ്റേ ദിവസം ഞാൻ ഇതുപോലെ തന്നെ ഇറങ്ങുകയാണ്. പക്ഷേ അന്ന് എനിക്ക് ഉച്ച കഴിഞ്ഞാൽ ക്ലാസ്. പക്ഷേ ഞാൻ രാവിലെ തന്നെ പോകും, അവിടെ പോയി വിശുദ്ധ പോയിരിക്കാറ്. ഞാൻ ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ ഈ സ്ഥലം വീട്ടിൽ നോക്കിയിരിക്കുക, എന്നെ നോക്കി. ചേട്ടാ കയറാൻ പറഞ്ഞു. ഇല്ലടാ ഞാൻ ഇന്ന് നടന്നു പോക്കോളാം, കാരണം ഇന്ന് തിരക്കൊന്നുമില്ല, പതുക്കെ പോയാൽ മതി. ഇല്ല ചേട്ടാ കയറാൻ പറഞ്ഞു. എന്നെ ബലമായി പിടിച്ച് വണ്ടിയെ കയറ്റി. ചെങ്ങമനാട് ജംഗ്ഷനിലെത്തിയപ്പോൾ ഞാൻ പതിവ് പോലെ വീണ്ടും ഒരു ഏഴ് രൂപ, കാരണം അവൻ്റെ മിനിമം ചാർജ് ഏഴ് രൂപയാണ്. ഞാനതെടുത്ത് കൊടുത്ത് ഇതാ ഈശോ നിന്നെ അനുഗ്രഹിക്കണം ഏഴ് രൂപ എടുത്ത് കൊടുത്തു. അവൻ പറഞ്ഞു എനിക്ക് ഒരു രൂപ മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെന്താ ഒരു രൂപയുടെ കണക്ക്? ചേട്ടാ ഇന്നലത്തെ ആ ഏഴ് രൂപയുണ്ടല്ലോ, ഞാൻ ഓടി ഓടി അവശനായെന്ന് പറയുന്നില്ല. ഇത് അന്ധവിശ്വാസമാണ്. കാരണം ഞാൻ നിനക്ക് തന്നത് എൻ്റെ കൈനീട്ടം നല്ലതാണെന്ന് നീ ചിന്തിക്കുന്നു, അതേറ്റവും വലിയ തെറ്റാണ്. നീ ഒരു ഇസ്ലാം മത വിശ്വാസിയായി ഏകദൈവ വിശ്വാസിയാക്കിയെന്നാണല്ലോ നീ വിശ്വസിക്കുന്നത്. നീ എന്താ അങ്ങനെ ചിന്തിക്കുന്നത്? ശരിയല്ലല്ലോ. കാരണം ഇവിടെ നമ്മുടെ ആരുടെയും കൈനീട്ടത്തിന് പ്രസക്തിയൊന്നുമില്ല. ഞാൻ നിനക്ക് ഏഴ് രൂപ ഇപ്പം തരണമെന്നുള്ളത്
ഓ, അതുകൊണ്ടാണ് അവൻ ഒരു രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞത്.
ആ കൈനീട്ടം.
ആ, ഒരു കൈനീട്ടമായിട്ട്.
കാരണം ഞാൻ പറഞ്ഞു നിനക്ക് ഏഴ് രൂപ തരിക എന്നുള്ളത് എൻ്റെ ദൈവം എന്നോട് കൽപ്പിച്ചിരിക്കുന്നതാണ്. കാരണം പ്രഭാഷകൻ മുപ്പത്തിനാലിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വചനത്തിൽ പറയുന്നത്, നിനക്ക് വേലക്കാരന് കൂലി കൊടുക്കാതിരിക്കുന്ന രക്തച്ചൊരിച്ചിലാണ്. നിനക്ക് ജോലി ഞാൻ കൂലി തരുന്നില്ലെങ്കിൽ അത് പാപമാണ്. അതുകൊണ്ടാണ് ഞാനിത് തരുന്നത്. അല്ല എൻ്റെ കർത്താവിനോട് ചോദിക്കും, ഇത് എൻ്റെ പണമല്ല, എൻ്റെ കർത്താവിൻ്റെ പണം എൻ്റെ കയ്യിൽ വെക്കാൻ തന്നു, നീ ജോലി ചെയ്താൽ നിനക്ക് കൂലി തരണം, തന്നില്ല അത് അപകടമാണ്, അതുകൊണ്ട് നീ പിടിച്ചോ. പിന്നെ നിനക്ക് ഇന്നലെ ഓട്ടം കിട്ടിയത് അതുകൊണ്ടൊന്നുമല്ല, ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, അത് നീ ശ്രദ്ധിച്ച് കാണത്തില്ല, നീ ശ്രദ്ധിക്കാൻ സാധ്യതയുമില്ല. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ നിനക്ക് ഏഴ് രൂപ തന്നത്. അപ്പോൾ എൻ്റെ ഈശോയുടെ ഒരു പ്രത്യേകത സകല ജനങ്ങളുടെയും ദൈവമാണ്. അവിടെ ജാതി മത വ്യത്യാസമൊന്നുമില്ല. ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും പാഴ്സി ആയാലും യവനായാലും ഏത് വിഭാഗത്തിൽപ്പെട്ടവനായാലും ഈശോ അനുഗ്രഹിക്കാനുള്ള, ഈശോയുടെ ജോലി അനുഗ്രഹമാണ്, അവിടുത്തെ ശപിക്കുന്നവനല്ല. അതുകൊണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കണേ എന്നും പറഞ്ഞ് പൈസ തന്നപ്പോൾ എൻ്റെ ഈശോ ഉടനെ കേട്ടു. കാരണം വേറെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയല്ലേ, ഈശോ കേട്ടു, ഈശോ സന്തുഷ്ടമായി. അതുകൊണ്ട് നിന്നെ ശരിക്കും ഈശോ അങ്ങ് അനുഗ്രഹിച്ച് നീ വണ്ടി ഓടി, അത്രയേ ഉള്ളൂ കാര്യം. അതിന് ജാതി മത വ്യത്യാസമൊന്നുമില്ല. അല്ല, ഞങ്ങൾ ക്രിസ്ത്യാനികൾ നടക്കുന്നത് എല്ലാവരും ഇവിടെ ക്രിസ്ത്യാനികളെല്ലാം ആക്കിയിട്ട് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയല്ല ഞങ്ങൾ നടക്കുന്നത്, സ്വർഗ്ഗരാജ്യത്തിലേക്ക് ആളെ ഉണ്ടാക്കാനാണ്. നീ സ്വീകരിച്ചാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ എനിക്കെന്നാ പ്രശ്നം, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥന നടക്കും, അത്രയേ ഉള്ളൂ. ഞാൻ
അപ്പം ഇങ്ങനെ മറ്റുള്ളവരെ അനുഗ്രഹിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടതായി അങ്ങനെയുള്ള അനുഭവം ബ്രദറിനുണ്ടായിട്ടുണ്ടോ?
ഞാൻ ഈ ദൈവവചനം പഠിച്ചതിൻ്റെ രഹസ്യം അങ്ങനെ. അതായത് ബൈബിൾ എനിക്ക് മനഃപ്പാഠം പഠിക്കാൻ പെട്ടെന്ന് ബൈബിൾ പഠിക്കാനുള്ളൊരു കൃപ ദൈവം തന്നു. ഞാൻ സുവിശേഷ പ്രസംഗത്തിന് ബൈബിളുമായിട്ട് പോ ബൈബിള് എൻ്റെ ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ വല്ല ഇരുപത്തെട്ട് വർഷം ബൈബിൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വായിക്കുന്ന ആളുമാണ്. പ്രസംഗിക്കുമ്പോൾ ഞാൻ വെറും കൈയോടെ ഒരു ഒരു കടലാസിലൊരു നോട്ട് പോലും എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. കാരണം അത് അങ്ങനെ ചെയ്യാൻ പണ്ടൊരിക്കൽ ഞാനങ്ങനെ ചെയ്തിരുന്നു. ചെയ്തപ്പോൾ എന്നോട് കർത്താവ് നീ മാറ്റി വെക്കാൻ പറഞ്ഞു. നീ എനിക്ക് വേണ്ടി പ്രസംഗിച്ചാൽ എങ്ങനെ പ്രസംഗിപ്പിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, അവിടെ പോയി നിൽക്കാൻ പറയും. അങ്ങനെ ആ രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഇതില്ല. പക്ഷേ ഇതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മൂവാറ്റുപുഴ ജീവജ്യോതിയിൽ ഒരു ആന്തരിക സൗഖ്യ ധ്യാനം കൂടി.
സുവിശേഷ പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ അത് അലക്സ് പന്നാട്ടെന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ കിട്ടിയ ഒരു സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ വെച്ച് ഒരു കുട്ടപ്പനങ്ങൾ, കോഴിക്കോടുള്ള കുട്ടപ്പനങ്ങളുടെ ക്ലാസ് ഉണ്ടായിരുന്നു. നമുക്ക് ശത്രുതയുള്ള ആളുകളെ നമുക്ക് തരുവാൻ ദൈവം ആഗ്രഹിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഇരട്ടി പങ്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കണം. വെറുതെ അനുഗ്രഹിക്കാൻ പറഞ്ഞാൽ പോരാ, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് തരാൻ നീ ആഗ്രഹിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഇരട്ടി പങ്ക് അവന് കൊടുക്കണം.
അങ്ങനെ ആത്മാർത്ഥമായിട്ട് നമുക്ക് നമുക്കിട്ട് പണി തന്ന ഒരാളെ കർത്താവേ നീ അവനെ അനുഗ്രഹിക്കണേ എന്ന് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് പറയാൻ പറ്റുമോ?
വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
ആ
പക്ഷേ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അവിടെയാണ് ഈ ആവർത്തന പ്രാർത്ഥനയുടെ പ്രത്യേകത.
ആ അവിടെയാണ് ബ്രദർ മുമ്പ് പറഞ്ഞ ആ ശരീരം മുഴുവൻ പ്രതികരിച്ച് നമ്മൾ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അല്ലേ ആ ആ വാക്കുകളുടെ ശക്തി എന്ന് പറയുന്നത്.
ആ ആ നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ ഇത് മന്ത്രമായി. ഈ ശരിക്കും പറഞ്ഞാൽ ഈ മന്ത്രം എന്നൊക്കെ പറഞ്ഞാൽ അതാണ്, ഞാൻ ആവർത്തിക്കുകയാണ്. It should be taken place. അങ്ങനെ ആവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ വചനമൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് നന്മ നിറഞ്ഞ പറയുന്ന പ്രാർത്ഥന നമ്മൾ ആവർത്തിക്കും തോറും ഫലമാകുന്നതിൻ്റെ കാര്യം അതാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊരു ആത്മാർത്ഥതയിലുള്ള പ്രാർത്ഥനയായി പൊക്കോളും. ആദ്യമൊക്കെ മനസ്സ് മസിൽ പിടിച്ചായിരിക്കും പറയുന്നത്, പക്ഷെ പിന്നെ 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 ഇതൊരു അഭിഷേകമായി ഒഴുകാൻ തുടങ്ങും.
ബ്രദറിൻ്റെ കുടുംബജീവിതത്തിലേക്കൊന്ന് വന്നാൽ, ഭാര്യ മരിച്ചിട്ട് രണ്ട് വർഷങ്ങൾ പിന്നിടുന്നു. ഈ ആ മരണമൊക്കെ ബ്രദർ എങ്ങനെയാണ് അതിനെ സമീപിച്ചത്, അല്ലെങ്കിൽ അതിനെ ആ സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചത്?
ആൾക്ക് ക്യാൻസർ രോഗബാധയായി. പക്ഷേ മരിക്കുന്നവരെയും ഞാനൊരു ക്യാൻസർ രോഗിണിയാണ് എന്ന് അവൾ അംഗീകരിച്ചിട്ടില്ല. എല്ലാ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്, അത് വന്നാൽ വരട്ടെ. ഒരിക്കലും രോഗത്തെ ഭയപ്പെടാത്ത, അതായത് വളരെ ക്രോണിക്കായി മാറി. ഇത് ഒത്തിരി വൈകിയാണ് ഞങ്ങളിത് അറിയുന്നത് തന്നെ. ചികിത്സ ആരംഭിച്ചു.
ശരീരത്തിൽ എവിടെയായിരുന്നു ക്യാൻസർ?
ബ്രസ്റ്റ് ക്യാൻസറായിട്ട് തുടങ്ങി, പക്ഷേ അത് സ്പ്രെഡായി, ബ്രെയിനിൽ പിടിച്ചു, എല്ലുകൾ പൊട്ടാൻ തുടങ്ങി. രണ്ട് അഞ്ചോളം സർജറികൾ നടന്നു. ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു. പക്ഷേ ആ പൈസയൊന്നും എൻ്റെ ദേഹത്ത് തൊട്ടതായിട്ട് എനിക്കതൊരു ഇതായിട്ട് തോന്നിയില്ല. പിന്നെ ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാണ്. നാൽപ്പത് വർഷക്കാലം ഇസ്രായേൽ ജനസമൂഹത്തിൻ്റെ വിപ്രവാസകാലം നാൽപ്പത് വർഷമാണ്. ഈ നാൽപ്പത് വർഷം അവർ ത്യാഗം സഹിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ വാഗ്ദാന ദേശത്ത് ചെന്നത്. അതുപോലെ നാൽപ്പത് വർഷക്കാലം ഞങ്ങൾ ജീവിച്ചു, അടയും ചക്കരയും പോലെ. നാൽപ്പത് വർഷം തികയുന്ന അന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ പിതാവ് എറണാകുളത്തു നിന്ന് മാർച്ച് ബിഷപ്പിൻ്റെ അനുവാദത്തോടു കൂടി എൻ്റെ വീട്ടിൽ രണ്ടച്ഛന്മാർ, ബഹുമാനപ്പെട്ട മൈക്കിൾ കാരിമറ്റം അച്ഛനും പീറ്റർ അച്ഛനും കൂടെ വന്ന് കുർബാന ചൊല്ലി എൻ്റെ ഭാര്യ അവസാനമായി കഴിക്കുന്ന ഭക്ഷണം വിശുദ്ധ കുർബാന പാനം ചെയ്ത് തിരുരക്തം, അതിന് പുറകെ ഒരു പാത്രം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തില്ല, പിന്നെ ഭക്ഷണം കഴിച്ചിട്ടേ ഇല്ല.
ഓ,
വീണ്ടും അഞ്ച് ദിവസം കഷ്ടി, നാല് ദിവസം കൂടെ ജീവിച്ചു, അഞ്ചാം ദിവസം മരിക്കുകയും ചെയ്തു. അതും വലിയ സംഭവബഹുലമായൊരു കാര്യമാണ്. അതായത് എന്നോട് കൊച്ചുമാത്തച്ഛൻ പറഞ്ഞായിരുന്നു, അച്ഛനന്ന് മദ്രാസിൽ ധ്യാനിപ്പിക്കാൻ പോയിരിക്കുക, ഞാൻ ഒമ്പതാം തീയതി വീട് വരെ വരും, ഞാൻ അവിടെ വന്ന് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് വരും, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തോണെന്ന് എന്നോട് അച്ഛൻ പറഞ്ഞായിരുന്നു. അതെൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അച്ഛൻ ഒമ്പതാം തീയതി വരുമല്ലോ. പക്ഷേ ഈ അഞ്ചാം തീയതി, ഫെബ്രുവരി അഞ്ചാം തീയതി വാർഷികം കഴിഞ്ഞു. പിന്നെ അവൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. പിന്നെ ഡ്രിപ്പ് ഇടുകയാണ്. ആ ഡ്രിപ്പ് ഇടുന്നു, ബ്ലോക്കാകാൻ തുടങ്ങി. ആറാം തീയതി ആയപ്പോൾ ബ്ലോക്കായി. അത് വീണ്ടും കാലേ കൂടെ കയറ്റി. ഏഴാം തീയതി ആയപ്പോൾ അതും ബ്ലോക്കായി. അവസാനം ഹോസ്പിറ്റലിലാക്കണം, അങ്കമാലി മഡോണ ഹോസ്പിറ്റൽ. നമുക്കെപ്പോഴും സ്വാതന്ത്ര്യമുള്ളൊരു ഹോസ്പിറ്റലാണ്, നമുക്കെല്ലാ പരിഗണനയുള്ളൊരു ഹോസ്പിറ്റലാണ്. ഒത്തിരി വർഷങ്ങളായിട്ട് അവിടുത്തെ ഡോക്ടറും സ്റ്റാഫെല്ലാം ഇവളോട് വലിയ കാര്യമാണ് അവർക്കെല്ലാം. അപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അച്ഛനെ വിളിച്ചു, മദ്രാസിൽ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, വീട്ടിൽ കാണാൻ സാധ്യതയില്ല, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അച്ഛൻ ഉടനെ ഫോണും കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് ഞാനപ്പോൾ ഇവിടെ കൊണ്ട് വണ്ടിയെ കയറി, വണ്ടിയിലിരിക്കുമ്പോൾ അരമണിക്കൂർ അച്ഛൻ തിരിച്ച് വിളിച്ച് പറഞ്ഞു, ഞാൻ വന്ന് കാണാതെ ഞാൻ വന്ന് കാണാതെ മോളി മരിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു അച്ഛൻ. ഇത് കഴിഞ്ഞ അച്ഛൻ
അതും പ്രകാരം തന്നെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എത്തി.
കൊച്ച് അച്ഛൻ എത്തിയെന്നല്ല, ഈ ഫെബ്രുവരി മാസം ഒമ്പതാം തീയതി ഉച്ച കഴിഞ്ഞ് ബുക്ക് ചെയ്തിരുന്ന ടിക്കറ്റ് പുള്ളി കട്ട് ചെയ്ത് പ്രീപോൺ ചെയ്ത് രാവിലത്തെ ഫ്ലൈറ്റ് തന്നെ വന്ന് എയർപോർട്ടിൽ നിന്ന് കാറ് ഹയർ ചെയ്ത് ഹോസ്പിറ്റലിൽ നാല് മണിക്കൂർ അവിടെ നിന്ന് അച്ഛൻ പ്രാർത്ഥിച്ചു. എന്നിട്ടൊരു വലിയ കാര്യം കൂടി നടത്തി, ഒരു കാര്യം കൂടെ അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, അച്ഛനൊരു പതിനായിരം രൂപ എന്നെ അടുത്ത് ഏൽപ്പിച്ചു. എൻ്റെ ഭാര്യയുടെ എല്ലാ ആവശ്യത്തിനുള്ള പൈസ ഞാൻ നേരത്തെ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എൻ്റെ പൈസ ഞാൻ സൂക്ഷിച്ചിരുന്നു. എന്ത് നാൽപ്പത് വരെയുള്ള ഒരു പൈ ചിലവിനും പൈസ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല, എല്ലാം ദൈവം ക്രമീകരിച്ച് തന്നിരുന്നു. അപ്പം അച്ഛനൊരു പതിനായിരം രൂപ എന്നെ ഏൽപ്പിച്ചിട്ട് ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛനങ്ങ് പോയി. അച്ഛൻ പോയ ഉടനെ തന്നെ തടത്തിലച്ഛൻ വന്നു. ഈ അച്ഛൻ പറഞ്ഞിങ്ങനെ മോളി അസുഖമായിട്ട് കിടക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഉടനെ തടത്തിലച്ഛൻ, അച്ഛനൊക്കെ എന്നോടുള്ള ആ വലിയ സ്നേഹവും കരുണയും എനിക്ക് അപ്പോഴാണ് മനസ്സിലായി. എത്ര മണിക്കൂറാ തടത്തിലച്ഛൻ അവിടെ നിന്നറിയാം. ഇത് കഴിഞ്ഞ് അവരെല്ലാം പോയി. നമ്മുടെ സുഭദ്ര ചേച്ചി, ചാക്യാരി ചേട്ടൻ്റെ ഭാര്യ സുഭദ്ര ചേച്ചിയെ വന്നിരുന്നു. ഈശോപുരം ചൊല്ലിക്കൂടെ ചേച്ചിയാണ്. രാത്രി പത്ത് മണി വരെ ഇരുന്ന് പുള്ളി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പറയാൻ നിർബന്ധിച്ച് ചേച്ചിയെ പറഞ്ഞു വിട്ടതാണ്. കാരണം അത്രയും ഇവർ തമ്മിൽ വലിയ സ്നേഹത്തിലായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വെളുപ്പിനെ ഒരു മൂന്ന് അമ്പതായപ്പം മരിച്ചു. ആ പതിനായിരം രൂപയുടെ ഒരു കണക്കുണ്ട്. അതാണ് ദൈവത്തിൻ്റെ കരുതൽ. ദൈവത്തിൻ്റെ കരുതൽ എന്ന് പറയുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ ബോഡിയെല്ലാം വാഷ് ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്തു. അവർ തന്നെ ഒരു ആംബുലൻസ് വിളിച്ച ഒരു ഇതും കൂടെ വിളിച്ച് തന്നിട്ട് അവരെ വീട്ടിൽ കൊണ്ടാക്കാൻ പറഞ്ഞു. ആംബുലൻസും മറ്റേ ഫ്രീസർ ഇതെല്ലാം കൂടെ കൂടി ബില്ലെഴുതി കയ്യിലോട്ട് തന്നു. കൃത്യം പതിനായിരം രൂപ, ഒരു രൂപ കൂടുതലുമില്ല, ഒരു രൂപ കുറവുമില്ല. അപ്പോൾ ദൈവത്തിൻ്റെ കരുതൽ എന്ന് പറയുന്നത് നമ്മളെക്കാൾ കൃത്യമായി നമ്മളെ കരുതുന്ന, നമ്മുടെ കാര്യത്തിൽ വ്യക്തമായ തീരുമാനങ്ങളുള്ള നമ്മുടെ ദൈവം, അതാണ് എന്നെ വിശ്വാസത്തിൽ. ഇതെല്ലാം പോയിട്ട് ഞാൻ അവനെ അധികം
ഈ വിശ്വാസ ജീവിത യാത്രയിൽ ഭാര്യ സ്വർഗത്തിലേക്ക് കടന്നു പോയപ്പോഴും ജീവിതത്തിൽ തനിച്ചല്ല, കർത്താവ് കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ഉറച്ച ബോധ്യത്തിലും അനുഭവത്തിലും ബ്രദറ് മുന്നോട്ട് പോകുന്നു. അവസാനം വരെയും കർത്താവിൻ്റെ വേലയിൽ ഇങ്ങനെ തന്നെ ശക്തിയോടെ പൂർവാധികം ബലത്തോടെ മുന്നോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയോടെ നമുക്ക് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ള ചെറിയാൻ കവലക്കൽ ബ്രദറിൻ്റെ ജീവിതം വലിയ സംഭവ ബഹുലമായിരുന്നു. ഒടുവിൽ രണ്ടു വർഷം മുമ്പ് ജീവിത പങ്കാളി മരണപ്പെട്ടപ്പോഴും കർത്താവിലുള്ള അചഞ്ചലമായ വിശ്വാസവും ആശ്രയത്വവും കൈവിടാതെ തൻ്റെ അവസാന ശ്വാസം വരെയും കർത്താവിന് വേണ്ടി വേല ചെയ്ത് മുന്നോട്ട് പോകണമെന്നുള്ള ആ ആഗ്രഹത്തെ ദൈവം മാനിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം പറഞ്ഞ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് നിങ്ങൾ മറന്നു പോകരുത്, അത് പ്രാക്ടീസ് ചെയ്യണം. മറ്റുള്ളവരെ ഒരു പിശുക്കും കൂടാതെ അങ്ങോട്ട് അനുഗ്രഹിച്ചേക്കണം. ആരെയും ശപിക്കാൻ നിൽക്കരുത്, നീ മുടിഞ്ഞു പോകുമെന്ന് പറയരുത്. മറിച്ച് എല്ലാവരെയും അനുഗ്രഹിക്കുക. അനുഗ്രഹിക്കുമ്പോൾ അനുഗ്രഹിക്കുന്ന നമ്മൾ തന്നെയാണ് അനുഗ്രഹിക്കപ്പെടുന്നത് എന്നുള്ള ആ സുവിശേഷ സത്യം നമ്മൾ മനസ്സിലാക്കുക. അതനുഭവിക്കാൻ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീ പിടിച്ച മറ്റൊരു വ്യക്തിയുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം.